C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡിന്റെ നിർമ്മാണത്തിലെ അനിശ്ചിതത്വങ്ങൾക്കും കാലതാമസത്തിനുമെതിരെ advocate N Shamsuddin M L A രംഗത്ത്. റോഡിന്റെ ഒന്നാം ഘട്ട പ്രവൃത്തികൾ ഒന്നര വർഷമായിട്ടും പൂർത്തീകരിക്കാത്തതിൽ കരാറുകാരനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കുമെതിരെ എം എൽ എ കിഫ്ബിക്ക് പരാതി നൽകി. ഒറ്റപ്പാലം കോതക്കുറിശിയിൽ ഭാര്യയെ വെട്ടിക്കൊല്ലുകയും മകളെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ ഗൃഹനാഥന് ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചു. ജീവപര്യന്തത്തിനൊപ്പം രണ്ടു ലക്ഷം രൂപ പിഴയടയ്ക്കണമെന്നാണ് വിധി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ അദാലത്തിൽ ഇരുപത് പരാതികൾ തീർപ്പാക്കി. ആകെ ലഭിച്ച നാൽപ്പത് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവച്ചതായി കമ്മീഷൻ അറിയിച്ചു. ഒറ്റപ്പാലം കോതക്കുറിശിയിൽ ഭാര്യയെ വെട്ടിക്കൊല്ലുകയും മകളെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ ഗൃഹനാഥന് ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചു. ജീവപര്യന്തത്തിനൊപ്പം രണ്ട് ലക്ഷം രൂപ പിഴയടയ്ക്കണമെന്നാണ് വിധി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. കോതകുർശി ഗാന്ധിനഗർ കിഴക്കേപ്പുരയ്ക്കൽ കൃഷ്ണദാസനെയാണ് പാലക്കാട് ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ആർ വിനായക് റാവു ശിക്ഷിച്ചത്. ജീവപര്യന്തത്തിനൊപ്പം രണ്ടു ലക്ഷം രൂപ പിഴയടയ്ക്കണമെന്നാണ് വിധി. കൃഷ്ണദാസിന്റെ ഭാര്യ രജനി കൊല്ലപ്പെടുകയും മകളായ പതിമൂന്നുകാരിയെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലാണ് വിധി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഭാര്യയോടുള്ള സംശയത്തിന്റെ പേരിലായിരുന്നു ആക്രമണമെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. രാത്രി മൊബൈൽ ഫോൺ ഡിസ്പ്ലേയുടെ വെളിച്ചത്തിലാണ് ഭാര്യ രജനിയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇതിനുശേഷമാണ് മറ്റൊരു മുറിയിൽ കിടന്നുറങ്ങിയിരുന്ന മകളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. തലയ്ക്കും കഴുത്തിനുമാണ് അന്ന് മകൾക്ക് പരിക്കേറ്റിരുന്നത്. പോലീസ് എത്തിയാണ് രജനിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും രജനി മരിച്ചു. കഴുത്തിലും താടിക്കുമാണ് രജനിക്ക് വെട്ടേറ്റിരുന്നത്. കൊലപാതകത്തിന് ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും മകളെ ആക്രമിച്ചതിന് വധശ്രമം, ജുവൈനൽ ജസ്റ്റിസ് നിയമങ്ങളിലെ വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള കേസുകൾക്ക് ഇരുപത്തിമൂന്ന് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. തടവ് ഒരേ കാലയളവിൽ അനുഭവിച്ചാൽ മതി. പിഴത്തുക മകൾക്ക് നൽകണമെന്നും പിഴ അടച്ചില്ലെങ്കിൽ ഏഴു വർഷം കൂടി അധിക തടവ് അനുഭവിക്കണമെന്നും കോടതി വിധിച്ചു. കേസിൽ നാൽപ്പത് സാക്ഷികളെ കോടതി വിസ്തരിച്ചു. നാൽപ്പത്തിമൂന്ന് രേഖകൾ പരിഗണിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പി മുരളീധരൻ ഹാജരായി.
ഒറ്റപ്പാലം പോലീസ് മുൻ ഇൻസ്പെക്ടർ എം സുജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. C C N Ottapalam. Malappuram collectorate conference ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ അദാലത്തിൽ ഇരുപത് പരാതികൾ തീർപ്പാക്കി. ആകെ ലഭിച്ച നാൽപ്പത് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചതായി കമ്മീഷൻ അറിയിച്ചു. ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്വത്ത് തർക്കങ്ങൾ, വഴിപ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളാണ് കൂടുതലായും അദാലത്തിൽ കമ്മീഷന് മുൻപിലെത്തിയത്. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി, വനിതാ കമ്മീഷൻ അംഗങ്ങളായ വി ആർ മഹിളാമണി, അഡ്വക്കേറ്റ് ബീന കരുവാത്ത്, സുഹൃത, കൗൺസിലർ അഡ്വക്കേറ്റ് ശ്രുതി നാരായണൻ, എസ് രാജേശ്വരി തുടങ്ങിയവർ അദാലത്തിൽ പങ്കെടുത്തു. C C N Malappuram. Mannarkkad Chinnathadanam റോഡിന്റെ നിർമ്മാണത്തിലെ അനിശ്ചിതത്വങ്ങൾക്കും കാലതാമസത്തിനുമെതിരെ advocate N Shamsuddin M L A രംഗത്ത്. റോഡിന്റെ ഒന്നാംഘട്ട പ്രവൃത്തികൾ ഒന്നര വർഷമായിട്ടും പൂർത്തീകരിക്കാത്തതിൽ കരാറുകാരനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കുമെതിരെ എം എൽ എ കിഫ്ബിക്ക് പരാതി നൽകി. കിഫ്ബി ആസ്ഥാനത്ത് നേരിട്ടെത്തി സിഇഒ ഡോക്ടർ കെ എം എബ്രഹാമിനെ കണ്ടാണ് എം എൽ എ തന്റെ ആശങ്കകൾ അറിയിച്ചത്. മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡിന്റെ നിർമ്മാണം വൈകുന്നത് പ്രദേശവാസികൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഒന്നര വർഷം മുൻപ് ആരംഭിച്ച ഒന്നാംഘട്ട നിർമ്മാണം ഇതുവരെ പൂർത്തിയാകാത്തത് കരാറുകാരുടെയും നിർവഹണ ഉദ്യോഗസ്ഥരുടെയും കെടുകാര്യസ്ഥതയാണ് വ്യക്തമാക്കുന്നതെന്ന് എം എൽ എ പരാതിയിൽ ചൂണ്ടിക്കാട്ടി. പദ്ധതിയുടെ സമയബന്ധിതമായ പൂർത്തീകരണം ഉറപ്പാക്കുന്നതിൽ കിഫ്ബിക്ക് വലിയ പങ്കുണ്ടെന്നും ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ ആവശ്യമാണെന്നും അദ്ദേഹം സിഇഒയോട് അഭ്യർത്ഥിച്ചു. C C N Mannarkkad. നെൽ കർഷകർക്ക് കേന്ദ്രം പ്രഖ്യാപിച്ച താങ്ങുവില നൽകാതെ സംസ്ഥാന സർക്കാർ കർഷകരെ പോക്കറ്റടിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രൻ. കേന്ദ്ര സർക്കാർ ഒരു കിലോ നെല്ലിന് മുപ്പത്തിയൊന്ന് രൂപ എൺപത് പൈസ താങ്ങുവില പ്രഖ്യാപിച്ചിട്ടും സംസ്ഥാന സർക്കാർ കർഷകന് രണ്ട് രൂപ നാൽപ്പത് പൈസ കുറച്ചാണ് നൽകുന്നതെന്നും സുരേന്ദ്രൻ.
താങ്ങുവില പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ നൽകിയ തുകക്ക് സംഭരിക്കാതെ രണ്ട് രൂപ നാൽപ്പത് പൈസ കുറച്ചാണ് സംസ്ഥാന സർക്കാർ സംഭരിക്കുന്നത്. കർഷകരെ പോക്കറ്റടിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. വൻ അഴിമതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തിയിട്ടുള്ളത്. സർക്കാർ പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് ലഭിക്കാനുണ്ട് എന്നാ. ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ട് സർക്കാർ ഞങ്ങൾക്ക് ഇത്ര തുക ലഭിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ലഭിച്ച തുകയുടെ കണക്ക് എന്തുകൊണ്ടൊരു യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ്, ആ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് നൽകുന്നില്ല? നൽകാത്ത എന്തുകൊണ്ട്? പണം വകമാറ്റി ചെലവഴിച്ചിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്നിന് ചോദ്യം നമ്പർ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് Kodikunnil Suresh M P Indian parliament ചോദിച്ചു. കേരളത്തിലെ നെൽകാർഷികവുമായി ബന്ധപ്പെട്ട, അവരുടെ സബ്സിഡിയുമായി ബന്ധപ്പെട്ട, താങ്ങുവിലയുമായി ബന്ധപ്പെട്ട വിഷയം കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയും കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിയും ഇന്ത്യൻ പാർലമെന്റിൽ വ്യക്തമാക്കി, നയാ പൈസ കേരള സംസ്ഥാനത്തിന് നൽകാനില്ല, എല്ലാ തുകയും നൽകി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും കഴിഞ്ഞ തവണത്തെ പണം കൊടുത്തിട്ടില്ല. ഈ തവണ കേന്ദ്ര സർക്കാർ പണ ഫണ്ട് നൽകി കഴിഞ്ഞു. പക്ഷേ സപ്ലൈകോ സംഭരിക്കുന്നില്ല, സംഭരിച്ചിന്റെ തുക നൽകുന്നില്ല. അതുകൊണ്ട് ഇത് സർക്കാർ ഈ കർഷകരെ ദ്രോഹിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഈ നിലപാടിൽ നിന്ന് പിന്തിരിയണം. മാത്രമല്ല, സംസ്ഥാനത്തെ നെൽകാർഷിക മേഖല പ്രതിവർഷം അതിൻ്റെ ഉൽപാദന മേഖല കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
C C N Malappuram. Kozhikode Palakkad ദേശീയപാതയിൽ കല്ലടിക്കോട് എ യു പി സ്കൂളിന് സമീപം റോഡിലേക്ക് ചരിഞ്ഞു നിന്നിരുന്ന മരം കടപുഴകി വീണു. തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതോടെയാണ് സംഭവം. വാഹനങ്ങളില്ലാത്തത് വലിയ അപകടം ഒഴിവായി. നിരവധി വാഹനങ്ങളും യാത്രക്കാരും സഞ്ചരിക്കുന്ന ദേശീയപാതയിലേക്കാണ് മരം വീണതെങ്കിലും ആ സമയത്ത് അതുവഴി ആരും കടന്നു പോകാതിരുന്നത് ആശ്വാസമായി. അപകടത്തെ തുടർന്ന് ഏകദേശം മുക്കാൽ മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. വിവരമറിഞ്ഞെത്തിയ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. C C N Chethallur. Kerala കർഷക സംഘം തച്ചനാട്ടുകര പഞ്ചായത്ത് സമ്മേളനം നാട്ടുകലിൽ വെച്ച് നടന്നു. കർഷക സംഘം മണ്ണാർക്കാട് ഏരിയ സെക്രട്ടറി എൻ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തുകയും ലോങ് മാർച്ച് ഉൾപ്പെടെ സംഘടിപ്പിക്കുകയും ചെയ്ത ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ കേരള ഘടകമായ കേരള കർഷക സംഘത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഉദ്ഘാടകൻ വിശദീകരിച്ചു. സംഘടനയുടെ പ്രസിഡന്റ് എം എം ഗോപകുമാർ പതാക ഉയർത്തി. സ്വാഗത സംഘം ചെയർമാൻ ഇ എം നവാസ് സ്വാഗതം പറഞ്ഞു. പി നാരായണൻകുട്ടി രക്തസാക്ഷി പ്രമേയവും സി പി സൈതലവി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. എം എം ഗോപകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ area joint secretary C Ratnakumar C Ratnakumar സംഘടനാ റിപ്പോർട്ടും പഞ്ചായത്ത് സെക്രട്ടറി എ കെ വിനോദ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. C P I M Thachanattukara local secretary N Ramakrishnan, കർഷക സംഘം area joint secretary S R Habeebulla എന്നിവർ പ്രസംഗിച്ചു. സി രത്നകുമാർ പ്രസിഡന്റും ഷഹീർ അലി നറുക്കോട് സെക്രട്ടറിയും സി പി സൈതലവി ട്രഷററുമായ ഇരുപത്തിയൊന്നംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. പുതിയ സെക്രട്ടറി ഷഹീർ അലി നന്ദിയും പറഞ്ഞു.
C C N Chethallur. N T C group of ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ മുപ്പത്തിയെട്ടാമത് convocation programme സംഘടിപ്പിച്ചു. നജീബ് കാന്തപുരം എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനും നൈപുണ്യ വികാസത്തിനും പ്രാധാന്യം നൽകിയുള്ള കോഴ്സുകളാണ് എൻ ടി സി നൽകുന്നതെന്ന് നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു. മുപ്പത്തിയെട്ട് വർഷമായി ടെക്നിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ അക്കാദമിക് നിലവാരത്തിലും കലാകായിക രംഗങ്ങളിലുമെല്ലാം മുന്നേറുകയാണ് N T C group of institution. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് മലബാറിലെ തന്നെ മുൻനിരയിലുള്ള സ്ഥാപനങ്ങളിലൊന്നാണ്. മലപ്പുറം, പാലക്കാട് ജില്ലകളിലായി എൻ ടി സിയുടെ എട്ടു സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. N T C group of ഇൻസ്റ്റിറ്റ്യൂഷന്റെ മുപ്പത്തിയെട്ടാമത് convocation programme കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ വിപുലമായ പരിപാടികളോടെ നടന്നു. പെരിന്തൽമണ്ണ, മലപ്പുറം, കോട്ടയ്ക്കൽ, മഞ്ചേരി, ചെർപ്പുളശ്ശേരി, പട്ടാമ്പി എന്നീ ബ്രാഞ്ചുകളിൽ നിന്നും I T വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ നൂറ്റി അൻപത് പേർക്ക് കോൺവെക്കേഷൻ പ്രോഗ്രാമിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. നജീബ് കാന്തപുരം എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ വലിയൊരു വിദ്യാഭ്യാസ ശൃംഖല തന്നെ വളർത്തിയെടുക്കാൻ എൻ ടി സി കോളേജിന് സാധിച്ചിട്ടുണ്ടെന്ന് നജീബ് കാന്തപുരം എം എൽ എ അഭിപ്രായപ്പെട്ടു. നൈപുണ്യ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്ന കാലമാണിത്. അത്തരത്തിൽ കാലത്തിന് അനിവാര്യമായ കോഴ്സുകളാണ് എൻ ടി സി നൽകുന്നതെന്നും എം എൽ എ പറഞ്ഞു.
അപ്പൊ അങ്ങനെ ഒരു താല്പര്യത്തെ കൂടി മുൻനിർത്തിക്കൊണ്ടുള്ള വളരെ നേരത്തെ ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയാണ് എൻ ടി സി അതിന്റെ ജൈത്രയാത്ര തുടങ്ങിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ ഏതാണ്ട് എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളെയും കവർ ചെയ്യുന്ന തരത്തിലേക്ക് എൻ ടി സി വളർന്നിരിക്കുന്നു. ഇന്ന് അതിന്റെ ഭാഗമായി നൂറ്റമ്പതിലേറെ കുട്ടികൾ പുതിയ അവരുടെ കോഴ്സ് പൂർത്തിയാക്കിയിട്ടുള്ള സർട്ടിഫിക്കേഷൻ ഏറ്റുവാങ്ങുമ്പോൾ അത് ഈ നാടിന്റെ ഒരു ശക്തിയായും ഒരു വരുമാന സ്രോതസ്സിന്റെ ഓപ്പണിംഗ് ആയും ഞാൻ കാണുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം.
N T C group of institution ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ എ അബ്ദുൽ മജീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളിൽ സാമൂഹ്യ സേവനം വളർത്തുന്നതിന്റെ ഭാഗമായി എൻ ടി സി രൂപം നൽകിയ ബ്ലഡ് ഡൊണേഷൻ ഫോറത്തിന്റെ ഉദ്ഘാടനം ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ പെരിന്തൽമണ്ണ താലൂക്ക് സെക്രട്ടറി എം കൃഷ്ണദാസ് നിർവഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ കെ അൻസുർവാൻ, ഓട്ടോമൊബൈൽ ഡിപ്പാർട്ട്മെന്റ് തലവൻ മുഹമ്മദ് മുസമ്മിൽ, സിനി, അഷ്മിൽ, അർഷിദ്, സിനാൻ തുടങ്ങിയവർ സംസാരിച്ചു. പഠിച്ചിറങ്ങുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും തൊഴിൽ നൽകുക എന്നതാണ് പെരിന്തൽമണ്ണ N T C technical college ലക്ഷ്യമാക്കുന്നത്. ഏഴു ബ്രാഞ്ചുകളിലായി ടെക്നിക്കൽ കമ്പ്യൂട്ടർ വിഭാഗങ്ങളിൽ ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്.
അതിനൂതന സംവിധാനങ്ങളോടുകൂടിയ പ്രാക്ടിക്കൽ തിയറി ക്ലാസുകളിലൂടെ വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ പ്രമുഖ കമ്പനികളുമായി സഹകരിച്ച് സ്വദേശത്തും വിദേശത്തും ജോലി ചെയ്തു വരുന്നു. പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ കലാവാസനയും വ്യക്തിത്വ വികസനവും വളർത്തുന്നതിനായി industrial visit, study tour, Eid, Mehndi fest, Onam, Christmas and New Year celebrations, arts day, sports, games, self motivation and spoken English ക്ലാസുകൾ, മോക്ക് ഇന്റർവ്യൂസ് തുടങ്ങിയവയും എല്ലാ വർഷങ്ങളിലും സംഘടിപ്പിച്ചു വരുന്നു. മികച്ച തൊഴിൽ പരിശീലനത്തിലൂടെ യുവതലമുറയ്ക്ക് തൊഴിൽ നൽകിയതിന് രണ്ടായിരത്തി ഏഴിൽ നാഷണൽ അവാർഡും ടെക്നിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ മുപ്പത്തിയേഴ് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിലൂടെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയതിന് World Human Rights Protection Commission മെമ്പർഷിപ്പും honorary ഡോക്ടറേറ്റും managing director doctor N T C മജീദിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ലഭിച്ചിരുന്നു. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരമുള്ള S S L C, plus two കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്ന രണ്ടു വർഷത്തെ ടെക്നിക്കൽ കോഴ്സുകളും കേരള ഗവൺമെന്റ് അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സുകളുമാണ് എൻ ടി സിയിൽ പഠിപ്പിക്കുന്നത്.
നമ്മുടെ പ്രത്യേകത വീണ്ടും പറയുകയാണ്, പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് തൊഴിൽ നൽകുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്വദേശത്തും വിദേശത്തും തൊഴിൽ നൽകാൻ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിലെ ടീം വർക്കാണ് എൻ ടി സിയുടെ പിറകിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പെരിന്തൽമണ്ണക്ക് പുറമെ മലപ്പുറം, ചെർപ്പുളശ്ശേരി, പട്ടാമ്പി, വണ്ടൂർ, മഞ്ചേരി, പരപ്പനങ്ങാടി, കോട്ടക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിലും താമസിയാതെ അടുത്ത മാസം നിലമ്പൂരിലും നമ്മുടെ സ്ഥാപനം പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
C C N Perinthalmanna. സ്വർണ്ണ വ്യാപാര രംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള ചെർപ്പുളശ്ശേരി M A sons gold and ഡയമണ്ട്സിന്റെ മുപ്പത്തിയെട്ടാമത് golden anniversary bumper നറുക്കെടുപ്പ് വിജയികളെ തിരഞ്ഞെടുത്തു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ചെർപ്പുളശ്ശേരിയിലെ എം എ സൺസ് ഷോറൂമിൽ വെച്ചാണ് നറുക്കെടുപ്പ് നടന്നത്. ജനുവരി പതിനെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഉപഭോക്താക്കൾക്കായി എം എ സൺസ് ഒരുക്കിയ ഗോൾഡൻ ആനിവേഴ്സറി ബമ്പർ നറുക്കെടുപ്പിലെ വിജയികളെയാണ് തിരഞ്ഞെടുത്തത്. ഒന്നാം സമ്മാനമായ ഡയമണ്ട് നെക്ലസ് ശ്രീകൃഷ്ണപുരം സ്വദേശിനി അമൃതയ്ക്കും രണ്ടാം സമ്മാനമായ പതിനെട്ട് ക്യാരറ്റ് നെക്ലേസുകൾ ചെർപ്പുളശ്ശേരി സ്വദേശിനി മൈമൂന, വീരമംഗലം സ്വദേശി മുഹമ്മദ് അൻഷി എന്നിവർക്കും മൂന്നാം സമ്മാനമായ ഡയമണ്ട് റിങ്ങുകൾ പത്തംകുളം സ്വദേശി ഇഷ്വ ഫാത്തിമ, ചെർപ്പുളശ്ശേരി സ്വദേശി ഹൈമ ഹനൂൻ, സജി എം ടി എന്നിവർക്കും ലഭിച്ചു. നറുക്കെടുപ്പ് ചടങ്ങിൽ ഒന്നാം സമ്മാനത്തിനുള്ള നറുക്കെടുത്തത് മദ്ദള ചക്രവർത്തി ചെർപ്പുളശ്ശേരി ശിവനാണ്.
നല്ലൊരു കയ്യടിയോടുകൂടെ നമുക്ക് ആ ഭാഗ്യശാലി പരിഗണിക്കാം.
അമൃത അമൃത ശ്രീകൃഷ്ണപുരം.
ഒരു കാര്യം സാധിക്കുക എന്ന് പറയുന്നത്, സ്വർണം എന്ന് പറയണത് ഒരു ഭംഗിയാണ്. ഭംഗി എങ്ങനെയാ വിചാരിച്ചാൽ അത് കഴുത്തിലിടുമ്പോൾ ഉള്ളൊരു ഭംഗി, അതാണ് സ്ത്രീകൾക്ക് അതിൻ്റെ പ്രത്യേകം കൊടുത്തിരിക്കണത് തന്നെ. സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ട്. സ്ത്രീകളുടെ ഭംഗി കിട്ടണമെങ്കിൽ, ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ ഈ സ്വർണത്തിൻ്റെ ഒരു അംശം ശരീരത്തിൽ കാണണം. ഇത് അത്ര പ്രാധാന്യപ്പെട്ട ഒരു സാധനമാണ്. ഈ സാധനം എല്ലാ ജന ഹൃദയത്തിലും ഇത് തങ്ങി നിൽക്കുന്നുണ്ട്. ഇത് ഇനിയും വളർന്നു വരട്ടെ, ഈ ജ്വല്ലറി ഇനിയും വളർന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
രണ്ടാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് മജീഷ്യൻ ചെർപ്പുളശ്ശേരി ഷംസുദ്ദീനും മൂന്നാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് ചെർപ്പുളശ്ശേരി നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷമീജും നിർവഹിച്ചു.
സ്വർണം എന്ന് പറയുന്ന ഒരു സാധനം ഭയങ്കരമായ ഒരു സംഭവമാണ്. ഒരു വീട്ടിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് പൊന്നുമാണ്, അത് സംശയമില്ല. കാരണം കഥാപാത്രങ്ങളിൽ തന്നെ, പഴയകാലത്തെ കഥാ കഥാപാത്രങ്ങളിൽ തന്നെ ഒരു മരത്തിന് ഒരു പെണ്ണ് പോലെ ഒരു ശില്പമുണ്ടാക്കി ഒരു സ്വർണ്ണ സ്വർണ്ണപ്പണിക്കാരൻ മഹാരാജാവിൽ നിന്ന് സ്വർണം വാങ്ങിച്ച് അത് പൊന്നുണ്ടാക്കി ആ ശില്പത്തിനിട്ട് ചന്തം കണ്ട ഒരു കാലഘട്ടങ്ങൾ കഥയിലുണ്ട്.
നേരത്തെ ശിവേട്ടനും ഷംസുദ്ദീൻ പറഞ്ഞ പോലെ തന്നെ സ്വർണത്തിന്റെ ആ പാരമ്പര്യവും ആ ക്വാളിറ്റിയും നിലനിർത്തി ഒരു വിശ്വാസ്യത നേടുക എന്ന് പറയുന്നത് തീർച്ചയായും ആ സ്ഥാപനത്തിന്റെ പാരമ്പര്യത്തെ ഏഹ്, ഒരിക്കൽ കൂടി നമുക്ക് പറയുന്ന പറയുന്ന രീതിയിലേക്ക് ഇന്ന് ഈ സ്ഥാപനം മാറിയിട്ടുണ്ട്. തീർച്ചയായും ചെർപ്പുളശ്ശേരിയിലെ എം എ സൺസ് ജ്വല്ലറി.
ചടങ്ങിന് M A sons gold and ഡയമണ്ട്സിന്റെ managing ഡയറക്ടർമാരായ മുഹമ്മദ് കുട്ടി, ഷാഹിൻ ഷാ, സഫ്വാൻ എന്നിവർ നേതൃത്വം നൽകി. മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ഉപഭോക്താക്കൾക്കായി തുടർന്നും ഒട്ടനവധി സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും പ്രോത്സാഹന സമ്മാനങ്ങളും ലഭ്യമാക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
M A sons gold and ഡയമണ്ടിന്റെ മുപ്പത്തെട്ടാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ഗോൾഡൻ ആനിവേഴ്സറി ഓഫേഴ്സിന്റെ സമാപന ചടങ്ങാണ് ഇപ്പൊ നമ്മൾ കഴിഞ്ഞത്. അപ്പോൾ അതിൽ ഒന്നാം സമ്മാനമായ ഡയമണ്ട് നെക്ലസ് വിജയി അമൃത പി, ശ്രീകൃഷ്ണപുരം. രണ്ടാം സമ്മാനമായ എയ്റ്റീൻ ക്യാരറ്റ് നെക്ലസിന്റെ രണ്ട് പ്രൈസുകൾ, ഒന്ന് മുഹമ്മദ് അൻഷിഫ്, അതേപോലെ മൈമൂന. മൂന്നാമതായി മൂന്ന് ഡയമണ്ട് റിംഗ് വരുന്നത് ഐമ ഹനൂൻ ചെർപ്പുളശ്ശേരി, സജി എം ടി മുഴയിൽ ഹൗസ്, ഇഷ്വ ഫാത്തിമ പത്തംകുളം. ആദ്യമായി ഈ ആറ് പേരും ആറ് വിജയികൾക്കും ഞങ്ങളെ മാനേജ്മെന്റ് സ്റ്റാഫിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു അഭിനന്ദനങ്ങൾ. തുടർന്നും ഇക്കാലം അത്രയും ഞങ്ങളോട് സഹകരിച്ച കസ്റ്റമേഴ്സിനോട് ഒരുപാട് നന്ദി. തുടർന്നും നമ്മുടെ പുതുമയാർന്ന ഓഫേഴ്സും അതേപോലെ പുതുമയാർന്ന കളക്ഷൻസിനുമായി വീണ്ടും എം എ സൺസ് നിങ്ങളുടെ മുന്നിലെത്തും. Thank you.
C C N Cherpulassery. വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകനും പ്രമുഖ നാട്ടുചരിത്രകാരനുമായ എം പി മോഹൻദാസിനെ കലാകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും കൂട്ടായ്മയായ മലബാർ സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. നവതിയിലും വായനയെ ഏറെ താൽപര്യപൂർവ്വം സമീപിക്കുന്ന M P Mohandas P N Panicker, P T Bhaskara Panicker എന്നിവരുമായി അടുത്തിടപഴകിയ വ്യക്തിയുമാണ്. കോൽക്കുന്നത്ത് വീട്ടിൽ നടന്ന ചടങ്ങിൽ വേദി കൺവീനർ ബിജുമോൻ പന്തിരുകുലം പൊന്നാടയും പ്രശസ്തി പത്രവും നൽകി. ടി പി ഹരിദാസൻ, എൻ ജയൻ, ചെർപ്പുളശ്ശേരി നഗരസഭ വികസനകാര്യ standing committee chairperson K Mini എന്നിവർ സംസാരിച്ചു. C C N Cherpulassery. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡിന്റെ നിർമ്മാണത്തിലെ അനിശ്ചിതത്വങ്ങൾക്കും കാലതാമസത്തിനുമെതിരെ advocate N Shamsuddin M L A രംഗത്ത്. റോഡിന്റെ ഒന്നാം ഘട്ട പ്രവൃത്തികൾ ഒന്നര വർഷമായിട്ടും പൂർത്തീകരിക്കാത്തതിൽ കരാറുകാരനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കുമെതിരെ എം എൽ എ കിഫ്ബിക്ക് പരാതി നൽകി. ഒറ്റപ്പാലം കോതക്കുറിശിയിൽ ഭാര്യയെ വെട്ടിക്കൊല്ലുകയും മകളെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ ഗൃഹനാഥന് ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചു. ജീവപര്യന്തത്തിനൊപ്പം രണ്ട് ലക്ഷം രൂപ പിഴയടയ്ക്കണമെന്നാണ് വിധി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ അദാലത്തിൽ ഇരുപത് പരാതികൾ തീർപ്പാക്കി. ആകെ ലഭിച്ച നാൽപ്പത് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചതായി കമ്മീഷൻ അറിയിച്ചു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.